ഇതൊരു നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. കണ്ടോ, ഈ വീടടക്കം പഴയൊരു വീടുണ്ട്. ഇത് റോഡിൻ്റെ വക്കാണ് കേട്ടോ. ഇതാണ് ഇതാണ് വീട്. താമസമില്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ് പൊന്ത് കെട്ടിയിരിക്കുകയാണ്. ഇത് ബസ് റൂട്ടിലാണ് ഈ സ്ഥലം. നല്ല വിലയുള്ള ഏരിയയാണ് കേട്ടോ. അതാണ് ഒരുപാട് ഫ്രണ്ടേജ് ഉണ്ട്. ഈ വീടിൻ്റെ ആ സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ റോഡാണ്. അപ്പുറത്ത് കടകൾ, ആ കടകളുടെയും ഈ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ ഈ റോഡ് ഇങ്ങനെ പോവുകയാണ്. ഇത് നമ്മളെ ഈ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡിലേക്കുള്ള വഴിയാണ്. ബാക്ക് സൈഡ് നമ്മൾ സെപ്പറേറ്റ് പ്ലോട്ടാക്കി കൊടുക്കുകയാണെന്ന് വെച്ചാൽ അതിലേക്ക് പോകാനുള്ള വഴിയിട്ടാണ്. ഓക്കെ, ഇത് നല്ല ഫ്രണ്ടേജുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല തിരക്കുള്ള റോഡും നല്ല വീടുകൾ കണ്ടമാനം കണ്ടോ കയറിക്കൊണ്ടിരിക്കുന്ന ഏരിയയാണ് സ്ഥലം. ആ പോസ്റ്റിൻ്റെ അവിടുത്തെ ആ വഴിയുടെ അവിടുന്ന് ഈ മതിൽ റോഡ് സൈഡിൽ ആ അറ്റം വരെ ഏ നാൽപ്പത് സെൻറ്റ് സ്ഥലം. അടിപൊളി സ്ഥലം, വിലയുള്ള ഏരിയ, ബസ് റൂട്ടാണ്. പത്തിരിപ്പാലയാണ് ഇതുള്ളത്. പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാലയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഓക്കെ, നിറയെ വീടുകളും നല്ല ടൗണാണ്, പരിസരത്ത് ടൗണാണ്. കണ്ടോ, അപ്പുറത്ത് കടയാണ്. ആവശ്യമുള്ളവർ വിളിക്കും.